പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur Kerala varma കോളേജിൻ്റെ അടുത്തുള്ള Sreelakshmi designer boutique-ലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വ്യൂവേഴ്സിൽ നിന്നുള്ള റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല റെസ്പോൺസ് തന്നെയായിരുന്നു.
അതെ അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നെന്താ ഐറ്റംസാണ് കാണിക്കുന്നത്?
ഇന്ന് നമുക്ക് കുർത്തീസും അതിൻ്റെ സെറ്റായിട്ടുള്ളത് കാണിക്കാം, ഫുൾ സെറ്റായിട്ടുള്ളത് കാണിക്കാം.
ആ, ഫുൾ സെറ്റും കാണിക്കാം. ഓക്കെ, ഫസ്റ്റ് ഫുൾ സെറ്റല്ലേ വരുന്നത്?
ഫുൾ സെറ്റാണ്.
ഒരു അനാർക്കലി മോഡൽ, നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ചെസ്റ്റ് പോർഷനിൽ വർക്കായിട്ട് നല്ലൊരു കളർഫുള്ളായിട്ടുണ്ട്. ഇതിൻ്റെ സൈസുകൾ എങ്ങനെയാണ്? നമുക്ക് എല്ലാം ഉണ്ടാവുമോ?
സൈസ് ആ ഉണ്ടാവും.
ഓക്കെ, അതെ.
ഡബിൾ എക്സൽ വരെയാണ് ഇത് ഉണ്ടാവുക.
ഇത് ബോട്ടം, ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോള്
ദുപ്പ് ഷോൾ ജോർജ്
അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ടല്ലോ അല്ലേ?
വൺ സൈഡാണ്.
ആ, ഓക്കെ. ഇതിങ്ങനെ പ്രൈസ് വരുന്നത്?
തൗസൻഡ്
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്.
തൗസൻഡ്
ഓക്കെ, ചെറിയൊരു ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് നമുക്ക് ഇടാമല്ലോ.
ആ ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം.
ഓക്കെ,
ഇത് ഇത് റയോൺ കോട്ടൺ ആണ്.
ഇതെന്ത് മെറ്റീരിയലാണ് അത്? റയോൺ കോട്ടൺ അല്ലേ? ഇതും ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു വർക്ക് വന്നിട്ടല്ലേ.
ചെറിയൊരു വർക്ക് ഉണ്ട്.
ഇത് പ്രൈസ് വരുന്നത് എയ്റ്റ് എയ്റ്റി.
Top bottom,
ഇതതിൻ്റെ ബോട്ടം ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാട്ടോ അത്.
ഇത് ഷോളാണ്.
ഷോൾ ഇത് ആയിരത്തി അമ്പതിൽ വരുന്നത്. സ്ലിറ്റഡ് മോഡലാണ് കേട്ടോ. ചെറിയൊരു ഹൈനെക്കൊക്കെ വന്നിട്ട് സൈസുകളെല്ലാം ഉണ്ടാവും കേട്ടോ.
ഉണ്ട്, അതിൻ്റെ സൈസെല്ലാം
ഇത് ഇതിൻ്റെ ബോട്ടം, ഷോളിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അത്
ഡബിൾ ഷെയ്ഡാണ്.
ഇത് ടോപ്പും ബോട്ടമാണ്, കോട്ടൺ ആണ്, പ്യുവർ.
ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡ് അല്ലേ? ടോപ്പും ബോട്ടം മാത്രം അല്ലേ? ഫോർ ഹൺഡ്രഡ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബോട്ടം. ഇതിൻ്റെ സൈസുകളോ കളർ കളർ ചേഞ്ച് ഉണ്ടോ?
സൈസ് ഉണ്ട്, കളർ ചേഞ്ച് ഉണ്ട്.
ഓക്കെ, എല്ലാവരും ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി. കോട്ടണിൽ വരണതാണ്.
പ്രിൻ്റായിട്ട്
ഓക്കെ, ചെസ്റ്റ് പോർഷനിൽ ത്രെഡ് വർക്ക് വന്നിട്ട്
അതിൻ്റെ ബോട്ടം.
ബോട്ടത്തിൻ്റെ എൻഡിലുണ്ട് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഷോളില്ല അല്ലേ?
ഷോളില്ല, ആ ടോപ്പും ബോട്ടമാണ്.
ഓക്കെ, ഇത് റയോണിൽ വരുന്നതാണ്, ചെറിയൊരു
ഡോട്ട് ഡോട്ട്. എൻ്റെ ബോട്ടാണ് ഹൈലൈറ്റ് ആയിട്ട്.
ഷരാര മോഡൽ അല്ലേ?
ആ, ഷറാറ മോഡലാണ്.
ഓക്കെ.
ഇതെൻ്റെ ഷോൾ.
ഷോള്. ഇതിന് പ്രൈസ് ഇതിൻ്റെ
ഇത് സിക്സ് ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡോളം ഉണ്ട്.
price eight hundred
Eight hundred. ഇത് കോട്ടണാണ്, ടോപ്പും ബോട്ടും.
four one eight. ആ, ഇത് ടോപ്പും ബോട്ടം
ബോട്ടും അത് ചെറിയ ത്രെഡ് വർക്ക് പോകുന്നു.
നാനൂറ്റി മുപ്പത്. ബോട്ടത്തിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നാനൂറ്റി മുപ്പതിന് ത്രെഡ് വർക്കും കൂടെ ലാഭം തന്നെയാണത്.
ലാഭ.
ഇത് ആയിരത്തി മുന്നൂറ്റി അറുപതിൽ ഫുൾ സെറ്റാണോ?
ഫുൾ സെറ്റ് ഫുൾ സെറ്റാണ്, top bottom shawl.
Flare ടൈപ്പല്ലേ വരുന്നത്?
Flare type.
ഇതിൻ്റെ കളേഴ്സ് ഉണ്ടാവുമോ നമുക്ക്?
ആ കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഉണ്ടല്ലോ. ഓക്കെ. ഷോ
ഇപ്പോൾ ഇപ്പോൾ ഡൈഡ് പോലത്തെ ഷോളാണ്.
ഷോ ഒരു യെല്ലോ ഷെയ്ഡിൽ എയ്റ്റ് ഫിഫ്റ്റി. ഹക്കോബ മോഡലിൽ വരുന്നത്.
ഹക്കോ ത്രെഡ് വർക്കാണ്.
ത്രെഡ് വർക്കുണ്ട്, പിന്നെ അടിയിൽ ഹക്കോബ ഉണ്ട്.
ഹക്കോബയുണ്ട് ഹക്കോബയുണ്ട്, രണ്ടും മിക്സാണത്.
ഓക്കെ, മിക്സ് അല്ലേ? ഓക്കെ. ബോട്ടം
വിട്ടക്കണേ.
ഇതിപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
ആലിയക്കട്ടാണ്, പ്യുവർ കോട്ടൺ അല്ലേ ഇത്?
പ്യുവർ കോട്ടണാണ്.
ആയിരത്തി എണ്ണൂറ് range.
Top bottom shawl.
Okay. ഇതിൻ്റെ ബോട്ടം, ഇത് ഷോൾ. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ നമുക്ക് അവൈലബിൾ അല്ലേ?
Blue ഷെയ്ഡും കൂടിയുണ്ട്.
ഓക്കെ. ഇത് കലങ്കാരി പ്രിൻറ്റിൽ വരുന്ന ആയിരത്തി ഒരുന്നൂറ്റമ്പത് റേറ്റിൽ വരുന്നത്. ഇത് ഫുൾ സെറ്റാണ് കേട്ടോ.
ഫുൾ സെറ്റാണ്.
അതിൻ്റെ ബോട്ടം,
ഇത് ഷോൾ
ഷോള്. ഷോള് കുറച്ച് സോഫ്റ്റാണ് അല്ലേ?
സോഫ്റ്റാണ്, സോഫ്റ്റ്.
ഇത് കോട്ടൺ ആണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പതാണ് റേറ്റ്. ഇതിൻ്റെ സൈസുകൾ ഉണ്ടാവുമല്ലോ അല്ലേ നമുക്ക്?
ആ സൈസ് ഉണ്ട്.
ഓക്കെ. ബോട്ടം
ഇത് ഷോൾ.
ഷോള്
ഇത് ആലിയക്കട്ട് ജോർജറ്റിൻ്റെ.
ജോർജറ്റിൽ അല്ലേ? എണ്ണൂറ്റി എൺപത് റേറ്റിൽ.
അതിൽ ബോട്ടമില്ല, ഷോളാണ്.
ഷോള് മാത്രമേ ഉള്ളൂ അല്ലേ?
ബോട്ടമില്ല. ഇതും ടോപ്പ് ബോട്ടം സെറ്റാവും. ഷോളില്ല, കോട്ടണാ, പ്യുവർ കോട്ടൺ,
കോട്ടൺ ആണല്ലേ? എഴുന്നൂറ്റി അമ്പത് രൂപ. വിത്തൗട്ട് ലൈനിങ് അല്ലേ?
Without line. അതിന് കട്ടിയുള്ള മെറ്റീരിയൽ അത്.
ടോപ്പ് ബോട്ടം മാത്രമേ ഉള്ളൂ അല്ലേ?
ടോപ്പും ബോട്ടം
ഓക്കെ. സെവൻ ഫിഫ്റ്റിയിൽ വരുന്നത്. ഇത് തന്നെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇത് three X L.
three X.
ഇത് കോട്ടൺ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൽ വരുന്നത്. ഇത് നല്ല സൈസുള്ള ഇതാട്ടോ. ഇത് ബോട്ടം.
ഷോൾ.
ഇതിൻ്റെ ഫൈവ് എക്സ് എല്ലൊക്കെ ഉണ്ടാവുമോ?
ആ, എല്ലാത്തിൻ്റെയും പറയാൻ പറ്റില്ല, ഭൂരിഭാഗം എല്ലാത്തിൻ്റെയും ഉണ്ട്.
ഉണ്ടല്ലേ? ആ okay okay.
ഇത് കോട്ട് സെറ്റാണ്.
Coat set okay. ഇത് പ്രൈസ് ആയിരത്തി നാനൂറ്. ഫ്ലോറൽ പ്രിൻ്റായിട്ട് വരുന്നത്.
അതിൻ്റെ ബോട്ടം.
ബോട്ടം. ഇനി നമ്മൾ കുറച്ച് വെസ്റ്റേണിൻ്റെ കാണിക്കാം അല്ലേ?
ആ, വെസ്റ്റേണിൻ്റെ.
ഒരു നല്ലൊരു പൗഡർ ബ്ലൂവിൽ വരുന്നത്. ഇതൊക്കെ അടിപൊളിയായിട്ട് സ്റ്റൈലിഷായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്നത്.
ആ, കളേഴ്സും ഉണ്ട് ഇതിൻ്റെ, കളേഴ്സ് ഉണ്ട്.
കളേഴ്സും ഉണ്ടല്ലേ? ആ ഓക്കെ. പ്രൈസ് ഇതിൻ്റെ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച്.
പിന്നെ ത്രെഡ് അതിൽ വർക്കും പോകുന്നുണ്ട് ഇപ്പോൾ.
ആ ഓക്കെ. ഇത് ഇത് മാത്രം ടോപ്പ് മാത്രമേ ഉള്ളൂ അല്ലേ?
ടോപ്പ് മാത്രം.
ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ജീൻസിൻ്റെ കൂടെയൊക്കെ നമുക്കിടാം.
ആയിരത്തി ഒരുന്നൂറ്റി പത്ത്. രണ്ട് പോക്കറ്റ് വരുന്നുണ്ട് അവിടെയും. നല്ല ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
വർക്ക് വരുന്നുണ്ട്. പിന്നെ രണ്ട് ഷെയ്ഡാണ്,
ആ ഷെയ്ഡ് അതന്നെ കാണുമ്പോൾ ഒരു ഹൈലൈറ്റാണ്. അതിൻ്റെ ഒരു വേറെ ഷെയ്ഡ്.
വേറെ ഷെയ്ഡാണ്, ഇത് വേറെ വർക്ക്.
ഇതൊക്കെ ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിൽ വരുന്നതല്ലേ?
ആ ആ റേഞ്ച് തന്നെയാണ്, റേഞ്ചൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ വേറെ ഷെയ്ഡാണ്.
ഇതാദ്യം കാണിച്ചതിൻ്റെ വേറെ ഷെയ്ഡ്. ഇതതിൻ്റെ അതിൻ്റെ അല്ല, വേറൊരു മോഡൽ ബെൽറ്റൊക്കെ വന്നിട്ട് അത് ആയിരത്തി ഒരുന്നൂറ്റി എൺപതിൻ്റെ കേട്ടോ.
ബെൽറ്റ്.
വേറൊരു പാറ്റേണിൽ വരുന്ന അടിയിൽ ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടോ. ഇതും ഏകദേശം ആ പ്രൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇപ്പോൾ ഇതൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.